ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ Y71 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ മൊബൈൽ റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുക, അതായത് ഓണാവും ഓഫാവും, അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പം ഇങ്ങനെ ഓണായി ഓഫ് ആവുന്നതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയാവുന്ന മച്ചാമാർ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് അതിൽ കമൻറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇളക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കും. ഒരു മൊബൈൽ ഇപ്പോൾ റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എടുത്ത ഉടനെ ചിന്തിക്കുന്ന കംപ്ലയിൻറ്റ്സ് മൂന്നെണ്ണം. ഒന്ന് ബാറ്ററി, ഇനിയൊന്ന് സോഫ്റ്റ്വെയർ, പിന്നെ പവർ വോളിയം ബട്ടൺ ഷോർട്ട് ഉണ്ടോ എന്നാണ്. അപ്പോൾ ഇതൊന്നും അല്ലാതെ വേറെയും ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ അതെന്താണെന്നാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും സർവീസ് ഫീൽഡിൽ ആദ്യമായിട്ടാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക മച്ചാന്മാരെ. അപ്പോൾ എന്തായാലും ഞാൻ ബാക്ക് പാനൽ ഇളക്കുന്നുണ്ട്. ബാക്ക് പാനൽ ഇളക്കാൻ വലിയ പാടൊന്നുമില്ല, ഡയറക്റ്റ് ഒരു കപ്പ് പോലെയാണ്, നമ്മൾ നഖം വെച്ചിട്ട് തന്നെ തിക്കി ഇളക്കാന്നേ ഉള്ളൂ. ഇനിയിപ്പം സെറ്റ് ഓൺ കണ്ടീഷനിൽ തന്നെയാണ്, റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന മൂന്ന് കംപ്ലയിൻറ്റ്സ് ബാറ്ററി, സോഫ്റ്റ്വെയർ, അതുപോലെ തന്നെ വോളിയം പവർ ബട്ടൺ ഷോർട്ട് അല്ലേ. ഈ മൂന്ന് കംപ്ലൈൻറ്റും അല്ലാതെ വേറൊരു ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ ഇത് അധികം വരാറില്ല, ഒരു ചില മോഡൽസിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഞാൻ താഴത്തെ CC സെക്ഷനാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ആകെ രണ്ട് സ്ക്രൂവേ ഉള്ളൂന്ന് തോന്നുന്നു, ഓൾറെഡി ഇളക്കി പണിയ സെറ്റാണ്. ഓക്കെ, അപ്പം തിരിച്ചിടുമ്പോൾ നമുക്ക് കുറച്ച് സ്ക്രൂ ഒക്കെ വാരിയിടാം. അപ്പോൾ ഞാൻ ഏതാണ്ട് റിങ്ങർ അവിടെ എടുത്ത് മാറ്റി. ഇപ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, സെറ്റ് ഇപ്പോഴും റീസ്റ്റാർട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, മുകളിൽ ബാറ്ററി ഒന്നും റിമൂവ് ചെയ്യുന്നില്ല. ഞാൻ ഈ CC board മാത്രം റിമൂവ് ചെയ്യാൻ പോവാണ്. അതായത് സ്ട്രിപ്പ് ഇരുന്ന് കാണണ്ടേ, CC ബോർഡിൽ നിന്നും സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നു. CC board എടുത്ത് മാറ്റുകയാണ്. നെറ്റ്വർക്ക് കേബിളാണ് ഞാൻ റിമൂവ് ചെയ്തത്. മൊബൈൽ ഇപ്പോഴും റീസ്റ്റാർട്ട് കണ്ടീഷനാണ്. ഇപ്പോൾ നമ്മൾ CC board മാറ്റി ഞാൻ മൊബൈൽ അങ്ങനെ അങ്ങ് വയ്ക്കുകയാണ്. അപ്പം ഇവിടെ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ CC board മാത്രം ഞാൻ ഇളക്കി മാറ്റി, മൊബൈൽ അവിടെ ഓണായി തന്നെ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ഈ മൊബൈൽ ഓണായി വരുന്നുണ്ടോ എന്ന് നോക്കാം നമുക്ക്. നേരത്തെ റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ CC board remove ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. CC board മാത്രം ഡയറക്റ്റ് റിമൂവ് ചെയ്തു. ഓക്കെ, സെറ്റ് ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ CC board ഷോർട്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ CC board check ചെയ്തിട്ട് ആ CC മാത്രം മാറ്റിയിട്ട് നമുക്ക് വെച്ച് നോക്കാം. അല്ലെങ്കിൽ CC ബോർഡിൽ വേറെ എവിടെയെങ്കിലും ഷോർട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഈ CC board തന്നെ നമുക്ക് വയ്ക്കാം. പക്ഷേ CC ബോർഡിൻ്റെ വില എത്രയാണെന്ന് നമുക്കെല്ലാവർക്കും സർവീസ് ചെയ്യുന്നവരൊക്കെ എല്ലാവർക്കും അറിയാം. ഞാനിവിടെ CC board original change ചെയ്യാൻ പോവുകയാണ്. ഒറിജിനൽ CC board കിട്ടുന്നെങ്കിൽ അത് മാറുന്നതാണ് നല്ലത്. CC മാത്രം മാറി വേണമെങ്കിൽ നമുക്കെടുക്കാം. ഏറ്റവും കൂടുതലും ഷോർട്ടാവുന്നത് CC ആയിരിക്കും. പക്ഷേ നമുക്കിവിടെ CC board original കിട്ടുന്നെങ്കിൽ CC board original മാറി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനെന്തായാലും ഒറിജിനൽ CC board മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ CC board ഷോർട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെയും കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്.
അപ്പോൾ പലർക്കും ഇത് അറിയില്ല, അറിയാവുന്നവരുണ്ട്, എന്നാലും അറിയാത്തവരാണ് ഒരുപാട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഫീൽഡിലുള്ള മച്ചാന്മാരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചാൽ മച്ചാനെ, ഇതുപോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത ഉടനെ ഞാൻ പറഞ്ഞ പോലെ ടോപ്പിലത്തെ എല്ലാവരുടെയും മൈൻഡിലോടുന്ന മൂന്ന് കാര്യങ്ങൾ, ആ ബാറ്ററി, സോഫ്റ്റ്വെയർ, ബട്ടൺ ഷോർട്ട്. അപ്പം അതല്ലാതെ ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് വെച്ചേക്കുക. എന്നാലും ഞാൻ CC board മാറാൻ പോവാണ്. അതുപോലെ ഇന്നലെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അതായത് S23 Ultra, അതുപോലെ A73, ഈ രണ്ട് മൊബൈലിനും ഒരേ കംപ്ലൈൻ്റ് ആണ്. ചാർജർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ ഡാം, അതായത് വെള്ളം കയറിയതായിട്ട് കാണിച്ചിട്ട് ചാർജ് കയറുന്നില്ല, കട്ടായി പോവുകയാണ്. ഇത് ബഗ്ഗാണെന്ന് അവർ സൈറ്റിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ വെള്ളം കയറിയിട്ടില്ല, രണ്ട് മൊബൈലിലും വെള്ളം കയറിയിട്ടില്ല. അപ്പോൾ ഇതുപോലത്തെ കംപ്ലയിൻറ്റ്സ് ആരെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു ഇഷ്യൂ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ ഞാനിതാണ്ട് ഒറിജിനൽ CC ബോർഡാണ്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് CC ബോർഡും ദാണ്ട് ഒരുപോലെ ഇരിക്കുക, കണ്ടോ. ഒറിജിനൽ CC board കിട്ടുന്നെങ്കിൽ നിങ്ങൾ അത് വാങ്ങിച്ച് യൂസ് ചെയ്യുക. പുറത്ത് കിട്ടുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റി അതേ ഉള്ളൂ. അപ്പോൾ അത് കിട്ടുന്നെങ്കിൽ അത് തന്നെ മാറുക. ഡെഡ് ബോർഡ്, അതായത് ഡെഡ് സ്പെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതെന്തായാലും OG CC ബോർഡാണ്, ഏതാണ്ട് അത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മാറിയതിന് ശേഷം നമുക്കതേ സെയിം ഷോർട്ട് ഉണ്ടോ എന്ന് നോക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ CC board full remove ചെയ്ത് വെച്ചു. റിമൂവ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ സെറ്റ് ഓണായി വന്നത്. അപ്പം ഈ സ്ട്രിപ്പ് എന്തെങ്കിലും ഷോർട്ട് ഉണ്ടോ എന്ന് നമുക്കറിയണം. സോ ഈ CC board വയ്ക്കുമ്പം സെറ്റ് പിന്നെയും റീസ്റ്റാർട്ട് ആവുന്നെങ്കിൽ നമുക്ക് ഈ സ്ട്രിപ്പും കൂടി, ഈ ചാർജിങ് സ്ട്രിപ്പും കൂടി ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞാനിത് സെറ്റ് ചെയ്യുകയാണ്. സെറ്റ് ചെയ്ത് സ്ക്രൂ ചെയ്യാൻ പോവുകയാണ്. എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഈ നെറ്റ്വർക്ക് കേബിൾ പിടിച്ചിടുമ്പം ചിലർ ഇപ്പോഴും നെറ്റ്വർക്ക് കേബിൾ ഇളക്കാൻ നേരത്ത് ആ എന്താ പറയുക, ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷൻ മാത്രം ഇളകി അങ്ങ് പോരുന്നെന്നാണ് പറയുന്നത്. അവർ ഇളക്കാൻ നേരത്ത് അതങ്ങ് ഇളകി പോരുന്നെന്നാണ് പറയുന്നത്. അപ്പം സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ വരുന്നവർ നിങ്ങൾ പയ്യെ ട്യൂസർ ഉപയോഗിച്ച് നൈസിനങ്ങ് തിക്കി ഇളക്കുക. ചിലർ ചെയ്യുന്ന ഒരു ഇതെന്ന് വെച്ചാൽ അത് പിടിച്ചിങ്ങനെ വയർ വലിക്കും. ആ നെറ്റ്വർക്ക് കേബിൾ വലിച്ച് വലിച്ചു കഴിഞ്ഞാൽ സംഭവം ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഹെഡ് ഇളകിപ്പോവും, ആ കണക്ടർ ഭാഗം ഇളകിപ്പോവും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ വേറെ കേബിൾ വയ്ക്കണം, അല്ലെങ്കിൽ ജമ്പർ അടിച്ചൊക്കെ വയ്ക്കണം. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഇളക്കുമ്പം വളരെ വളരെ ശ്രദ്ധിച്ച് ഇളക്കുക. 2-3 ദിവസം മുമ്പ് ഒരു മച്ചാൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോൾ മൊബൈൽ ഇളക്കിയാലും നെറ്റ്വർക്ക് കേബിൾ മാത്രം എനിക്ക് ആ ഒരു ഹെഡ് മാത്രം ഊരി അങ്ങ് പോരും, അതായത് ആ വയർ മാത്രം ഇങ്ങനെ ഊരി വരുമെന്ന്. അപ്പോൾ മച്ചാനെ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ട്യൂസർ വെച്ചിട്ട് ആ ഹെഡ് ഭാഗം നൈസിന് ആൻറ്റനയിരുന്ന് റിമൂവ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പയ്യെ സമാധാനമായിട്ട് ഇളക്കുക. നെറ്റ്വർക്ക് കേബിൾ ഇളക്കാൻ നേരത്ത് വളരെ സമാധാനമായിട്ട് അങ്ങ് ഇളക്കി മാറ്റുക. അല്ലാതെ പിടിച്ച് വലിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതങ്ങ് ഊരിപ്പോരും, പിന്നെ ജമ്പർ അടിക്കാനേ പറ്റൂ. എന്നാലും അത്ര കറക്റ്റായിട്ട് വരില്ല, അല്ലെങ്കിൽ മൊത്തത്തിൽ ജമ്പർ ചെയ്യണം, അല്ലെങ്കിൽ വേറെ നെറ്റ്വർക്ക് കേബിൾ വാങ്ങിച്ചിടേണ്ടി വരും, പിന്നെ സൂട്ടബിൾ തപ്പി നടക്കണം. സോ ഇളക്കാൻ നേരത്ത് ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ സ്ക്രൂ എല്ലാം ഇടുകയാണ്. അതുപോലെ തന്നെ ഒരു മച്ചാൻ, ഞാൻ വീട്ടിൽ ഇരുന്ന് അത്യാവശ്യമുള്ള വർക്കൊക്കെ ചെയ്യണം, എനിക്ക് എന്തൊക്കെ ടൂൾസ് വേണം, എത്ര രൂപ ചിലവാകും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചിലവെന്ന് പറയാൻ വലുതായിട്ടില്ല മച്ചാനെ. വീട്ടിൽ ഇരുന്ന് ഒരുവിധം ബേസ് വർക്കൊക്കെ ചെയ്യാനാണെങ്കിൽ, ഇപ്പം ചേഞ്ചിങ്, അതായത് സ്പെയർ ചേഞ്ചിങ് മാത്രം ചെയ്താൽ മതി, ബോർഡ് വർക്കൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ പൈസയില്ല, ആകെ ഒരു ബ്ലോവർ അയന് പിന്നെ ഉള്ള ടൂൾസൊക്കെ ഉള്ളൂ. ഏകദേശം കൂടിപ്പോയാൽ ഒരു 10 രൂപ 15 രൂപയ്ക്കകത്തുള്ള ടൂൾസ് മതി. 15 രൂപ വരെ പോകുമെന്ന് തോന്നുന്നില്ല, ഒരു 10 രൂപ വരെയുള്ള ടൂൾസ് മതി സ്പെയർ ചേഞ്ചിങ്ങിന് വേണ്ടി മാത്രം. അതായത് എല്ലാം ബോർഡ് വർക്ക്, ബോർഡ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സ്പെയറും ബ്രോയ്ക്ക് ചേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ എന്തെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മച്ചാന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പറഞ്ഞു തരാം. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മൾ ദാണ്ടേ ബാക്ക് പാനൽ പിടിച്ചിടുന്നുണ്ട്. ബാക്ക് പാനൽ പിടിച്ചിടുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ചിലർ വിചാരിക്കും എല്ലാ വീഡിയോയിലും ബ്രോ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ മച്ചാനെ, എനിക്ക് ആ ബാക്ക് പാനൽ പിടിച്ചിടുന്നതിൻ്റെ ഒരു ഫീൽ അത് വേറെയാണ് മച്ചാൻ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് നോക്കണം. അതിനു മുമ്പേ ഞാനൊന്ന് ചാർജ് കുത്താൻ പോവാണ്. ചാർജ് കുറവായിരുന്നു, അതും കൂടി നോക്കണം. ചാർജ് ഒട്ടുമില്ല, ഇച്ചിരി അങ്ങോട്ടേ ഉള്ളായിരുന്നു. റീസ്റ്റാർട്ടായി റീസ്റ്റാർട്ടായി അത് ചാർജെല്ലാം പോയി. അതാണ്ടേ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ചാർജ് കയറട്ട് ഒരു 10-25% കയറിയതിന് ശേഷം നമുക്ക് ഓൺ ചെയ്ത് ഫൈനലായിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പം എന്തായാലും ചാർജർ കണക്റ്റ് ആയിട്ടുണ്ട്. എന്നാൽ ചാർജ് കയറട്ടെ. ഓക്കെ, ഇനിയിപ്പം നമ്മുടെ മൊബൈൽ എത്ര ചാർജ് കയറിയെന്നൊന്ന് നോക്കാം. ഓ, എന്തായാലും പകുതി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ചാർജർ റിമൂവ് ചെയ്യുകയാണ്, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഓണായി വരുമോ റീസ്റ്റാർട്ട് ആവുമോ എന്നുള്ളത് ഇനി അറിയാൻ പറ്റും. എനിക്ക് ഉറപ്പുണ്ട് ഇത്, കാരണം ഓണായി തന്നെ വരും. CC board OG ആണ്. അപ്പോൾ എന്തായാലും CC board മറ്റേ ഇതിൻ്റെ അകത്തിരുന്ന CC board ഷോർട്ടായിരുന്നു. ഓണായി വരുന്നുണ്ട്. ഇത് എല്ലാ വർക്ക് ചെയ്താലും നമ്മൾ ഫൈനലായിട്ട് ചിലർ ഫൈനലായിട്ടുള്ള ഒരു ഇത് കാണിക്കത്തില്ലെന്നാണ് പറയുന്നത്. ചില മച്ചന്മാർ പറഞ്ഞ അവസാനം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, അവസാനം എന്താണെന്നുള്ളത് കാണിക്കുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഞങ്ങൾക്ക് ലാസ്റ്റ് ഇത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് കാണിക്കുന്നത്. അതുകൊണ്ട് ഓണായി വന്നിട്ടുണ്ട് മച്ചാൻ. അപ്പോൾ ഇങ്ങനെ റീസ്റ്റാർട്ടായി വരുന്നെങ്കിൽ, ഒരു മൊബൈൽ റീസ്റ്റാർട്ടായി വരുന്നെങ്കിൽ battery, volume power button short, software അല്ലാതെ ഇതുപോലെ CC ഷോർട്ടാവുമ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇത് ചെയ്തവർ ഓൾറെഡി ഫീൽഡിൽ ഇരുന്ന് ചെയ്യുന്നവർക്ക് ഇത് അറിയാൻ പറ്റും, ഇന്ന കംപ്ലയിൻസൊക്കെ വരാറുണ്ട്, അത് നമുക്ക് ചെയ്യാമെന്ന്. പക്ഷേ ആദ്യമായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് ചിന്തിക്കുന്ന 3 കംപ്ലയിൻറ്റ്സ് അതൊക്കെയാണ്. അപ്പോൾ ആ ഒരു മൈൻഡിലായിരിക്കും സെറ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അതിന് താഴോട്ട് ചിന്തിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ റീസ്റ്റാർട്ടായി വരുന്ന മൊബൈലുകൾ നിങ്ങൾ ഈ ബാക്കിയുള്ള സെക്ഷൻ, ഈ ഞാൻ പറഞ്ഞ 3 കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ CCയുടെ സെക്ഷനും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. ആ CCയുടെ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ ഇതിൻ്റെ സൊല്യൂഷൻ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും മൊബൈൽ ഓണായി വന്നിട്ടുണ്ട് മച്ചാനെ. അപ്പോൾ CC ബോർഡായിരുന്നു ഇതിൻ്റെ ഷോർട്ട്. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. ബൈ.